nagachaitanya-യും സാമന്ത റൂത്ത് പ്രഭുവും മറ്റൊരു ജീവിതത്തിലേക്ക് കടന്നുകഴിഞ്ഞു. എങ്കിലും ഇവരുടെ മുൻകാല പ്രണയവും വിവാഹ ജീവിതവും വേർപെട്ടതിനെക്കുറിച്ചും പലപ്പോഴും വാർത്തകൾ പതിവാണ്. ഇക്കഴിഞ്ഞ ദിവസം സാമന്ത മറ്റൊരു വിവാഹ ജീവിതത്തിലേക്ക് കടന്നതിന്റെ ഇടയിലാണ് മുൻപൊരിക്കൽ nagachaitanya വിവാഹമോചനത്തെക്കുറിച്ച് കൂടി സംസാരിച്ച വാക്കുകൾ വൈറലാകുന്നത്. വിവാഹമോചനത്തിന് ശേഷം ജീവിതത്തിൽ മുന്നോട്ടു പോകുന്നതിനെക്കുറിച്ചും ബന്ധങ്ങളിൽ ചില കാര്യങ്ങൾ എങ്ങനെ സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ചും nagachaitanya സംസാരിച്ചു. ഈ സംസാരമാണ് ഇപ്പോൾ നാഷണൽ മീഡിയാസ് അടക്കം വാർത്തകളിൽ നിറയുന്നത്. റോക്ക് ടോക്സ് വിത്ത് VK എന്ന പോഡ്കാസ്റ്റിൽ സംസാരിക്കവെയാണ് nagachaitanya തന്റെ ജീവിതത്തെക്കുറിച്ചും സാമന്ത റൂത്ത് പ്രഭുവുമായുള്ള ഡിവോഴ്സിനെക്കുറിച്ചും തുറന്നു പറഞ്ഞത്. ഞങ്ങൾ രണ്ടുപേരും ജീവിതത്തിൽ വ്യത്യസ്തമായ വഴികൾ തിരഞ്ഞെടുക്കാൻ ആഗ്രഹിച്ചു. അത് ഞങ്ങളുടെ സ്വന്തം തീരുമാനങ്ങൾ കൊണ്ടാണ് സംഭവിച്ചത്. ഞങ്ങൾ പരസ്പരം ബഹുമാനത്തോടെയാണ് ജീവിക്കുന്നത്. കൂടുതൽ വിശദീകരണം നൽകേണ്ടതിന്റെ ആവശ്യകത ഉണ്ടെന്ന് തോന്നുന്നില്ലെന്നും nagachaitanya പറഞ്ഞു. എന്തുകൊണ്ടാണ് എന്നെ കുറ്റവാളിയെ പോലെ പരിഗണിക്കുന്നത്? ആളുകളെ നിരാശപ്പെടുത്തുന്നതിൽ എനിക്ക് ഖേദമുണ്ട്. പക്ഷേ ഒരു ബന്ധത്തിൽ വേർപിരിയാൻ തീരുമാനിക്കുമ്പോൾ അത് ചെയ്യുന്നതിന് മുൻപ് ഞാൻ 100 തവണ ചിന്തിക്കുന്ന ആളാണ്. കാരണം ഒരു ബന്ധം അവസാനിപ്പിക്കുന്നതിന്റെ പ്രത്യാഘാതങ്ങൾ എനിക്കറിയാം. ഞങ്ങൾ രണ്ടുപേരും മുന്നോട്ടു പോവുകയും ജീവിതം നയിക്കുകയും ചെയ്യുന്നു, nagachaitanya കൂട്ടിച്ചേർത്തു. സാമന്തയുമായി വേർപിരിയാനുള്ള തീരുമാനം ഒറ്റ രാത്രി കൊണ്ട് സംഭവിച്ച ഒന്നല്ല. ഒരു ബ്രോക്കൺ ഫാമിലിയിൽ ജനിച്ച കുട്ടിയാണ് ഞാൻ. അതിലൂടെ ഉണ്ടാകുന്ന അനുഭവങ്ങൾ എനിക്കറിയാം. തീർച്ചയായും അത് സംഭവിച്ചതിൽ എനിക്ക് വിഷമം തോന്നുന്നു. ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം തീരുമാനങ്ങളുമായി മുന്നോട്ട് പോയി. നിർഭാഗ്യവശാൽ അത് പല ഗോസിപ്പുകൾക്ക് വഴിമാറുകയും ചെയ്തു എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എവിടെയും സാമന്തയ്ക്കെതിരെ ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കുകയും അദ്ദേഹം ചെയ്തിട്ടില്ല. nagachaitanya-യുടെയും സാമന്തയുടെയും വിവാഹം. 2010കളുടെ തുടക്കത്തിൽ nagachaitanya-യും സാമന്ത റൂത്ത് പ്രഭുവും പ്രണയത്തിലാവുകയും ഡേറ്റിംഗ് ആരംഭിക്കുകയും ചെയ്തു. 2017 ഗോവയിൽ രണ്ട് വ്യത്യസ്ത ചടങ്ങുകൾ നടത്തി ദമ്പതികൾ വിവാഹിതരായി. എന്നിരുന്നാലും 2021-ൽ അവർ വിവാഹബന്ധം അവസാനിപ്പിക്കുകയും വിവാഹമോചനം പ്രഖ്യാപിക്കുകയും ചെയ്തു.